അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരാണ് അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള അവൻ്റെ അടിമകൾ? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ അനുസരിക്കുകയും അവൻ ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവനാണല്ലോ ഒരു വിശ്വാസി എന്ന് പറയുന്നത്. വിശ്വാസിയുടെ വലിയൊരു സ്വഭാവ സവിശേഷതയിൽപ്പെട്ടതാണ് അവരിൽ നിന്നുണ്ടാകുന്ന തെറ്റുകുറ്റങ്ങൾ. അത് മനുഷ്യ സഹജമായി സംഭവിക്കും. അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് അതിൽ ഖേദമുള്ളവനായിരിക്കും ഒരു വിശ്വാസി എന്നത്. ഖേദമില്ലാത്ത തെറ്റുള്ള അല്ലെങ്കിൽ ഖേദമില്ലാത്ത മനസ്സുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം തെറ്റുകളുടെ കൂമ്പാരങ്ങൾ അടിഞ്ഞുകൂടിക്കൊണ്ട് അവനിലേക്ക് നന്മ കയറാത്ത വിധം അത് ഇരുളടഞ്ഞു പോയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളൊരു പുതിയൊരു വാഹനം വാങ്ങി അല്ലെങ്കിൽ പുതിയ ഒരു ഉപകരണം വാങ്ങി, അതിൽ ആദ്യമായി നമുക്കതിലൊരു കല അല്ലെങ്കിൽ നമ്മളതിലൊരു വര വീഴുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം നമ്മുടെ മനസ്സിലൊരു വ്യസനം ഉണ്ടാകും അല്ലേ? പുതിയ വാഹനം വാങ്ങി എടുത്ത ഉടനെ തന്നെ അതിലേക്കൊരു സ്ക്രാച്ച് വീഴുന്ന സമയത്ത് ഒരു വേദന നമുക്കുണ്ടാവുമല്ലോ. ഇത്തരത്തിലായിരിക്കും മുഅ്മിനീങ്ങളുടെ മനസ്സെന്ന് പറയുന്നത്. സ്വഫാ ഉള്ള ഹൃദയത്തിന് തെളിച്ചമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹൃദയം ഇത്തരത്തിൽ തെറ്റുകളുടെ ഒരു വര വീഴുമ്പോഴേക്ക് വല്ലാതെ വേദനിക്കും. എന്നാൽ കപടവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് തെറ്റുകൾ ചെയ്ത് അതിൽ ഒരുപാട് ഒരുപാട് കലകൾ വീണ് ഒരുപാട് ഒരുപാട് സ്ക്രാച്ചുകൾ വന്ന് ഇട്ടി തട്ടിയും മുട്ടിയും ഒക്കെ ഒരുപാട് കേടുകൾ സംഭവിച്ച ഒരു ഹൃദയമാണെങ്കിൽ അത് പിന്നീട് ഒരു കേടുകൂടി അതിൽ വരുന്നത് നമ്മൾ അത്രത്തോളം വ്യസനമോ അത്രത്തോളം ഖേദമോ നമുക്കതിലുണ്ടാകില്ല എന്നുള്ളതാണ്. ഇതുപോലെയാണ് മനുഷ്യൻ്റെ ഹൃദയം എന്ന് പറയുന്നത്. തെറ്റുകൾ കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ലാഘവത്വം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. ഇതൊന്നും ഒരു കുഴപ്പമില്ല എന്ന രീതിയിലേക്ക് വരും. എന്നാൽ ആ ഒരു സാഹചര്യം വളരെ അപകടകരമാണെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. മറിച്ച് എങ്ങനെയുള്ളൊരു ഹൃദയമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്? നന്നായി പഠിക്കുന്ന കുട്ടികളെ കണ്ടിട്ടില്ലേ? അവർക്കായിരിക്കും എക്സാമിന് ഏറ്റവും വലിയ ടെൻഷൻ. സ്വഹാബികളെ സംബന്ധിച്ച്, അമ്പിയാക്കളെ സംബന്ധിച്ചൊക്കെ, മഹത്തുക്കളായ ആളുകളെ സംബന്ധിച്ച് അവരുടെയൊക്കെ ചരിത്രം നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അവരൊക്കെ ഞാൻ രക്ഷപ്പെടുമോ എന്ന് പേടിച്ചിരുന്ന വലിയ ടെൻഷൻ അടിച്ചിരുന്ന ആളുകളായിരുന്നു. എൻ്റെ ഈ അമലുകൾ മതിയാകുമോ, പോരായ്മകൾ വന്നിട്ടുണ്ടോ? നന്നായി പഠിക്കുന്ന കുട്ടികൾ അവർക്കുണ്ടാവുമല്ലോ ഞാൻ പരീക്ഷ എക്സാം പാസ്സാകുമോ, നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയുമോ, ഈ രീതിയിലാണ്. എന്നാൽ തെറ്റുകൾ കുറ്റങ്ങളൊക്കെ ചെയ്ത് നടക്കുന്ന നമ്മെ പോലെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കരുതുന്നത് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടുകൊള്ളും, ഇത്തരത്തിലായിരിക്കും. എന്നാൽ ഒരു വിശ്വാസിയുടെ മാനസികാവസ്ഥ ഹൗഫിൻ്റെയും റജാഇൻ്റെയും പ്രതീക്ഷയുടെയും ഭയത്തിൻ്റെയും ഇടയിലായിരിക്കണമെന്നാണ് അൽ ഹബീബായ റസൂല് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അള്ളാഹുവിൽ അമിതമായ പ്രതീക്ഷ അർപ്പിക്കുക, അമിതമായ പ്രതീക്ഷ പാടില്ല, എന്നാൽ അമിതമായ ഭയവുമല്ല, ആശമുറിയലുമല്ല.
അള്ളാഹുവിലേക്ക് പ്രതീക്ഷ അർപ്പിക്കുക, എൻ്റെ റബ്ബ് എന്നെ കൈവിടില്ല, എന്തൊക്കെ കാട്ടി നടന്നാലും അവൻ എന്നെ രക്ഷപ്പെടുത്തും എന്നുള്ള ഒരു പ്രതീക്ഷ. എന്നാൽ അതിൻ്റെ കൂടെ തന്നെ ഭയവും വേണം. ഞാൻ ഈ പോക്ക് പോയാൽ എവിടെയാണ് എത്തുക? പറ്റ ആശ മുറിയുന്ന, നിരാശനായി പോകുന്ന, ജീവിതത്തിൽ ഡിപ്രസ്ഡായി പോകുന്ന, ഇനി എനിക്കിതൊന്നും സാധ്യമല്ല, നന്മയുടെ വഴിയിലേക്ക് ഞാൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയി, ഇനി ഇങ്ങനെ തന്നെ പോട്ടെ എന്ന രീതിയിലേക്ക് ഒരു ആശ മുറിയുന്നതിലേക്ക് വിശ്വാസി പോകാൻ പാടില്ല. അമിത പ്രതീക്ഷ, അള്ളാഹു ഗഫാറാണല്ലോ, ഒരുപാട് പുറത്തു തരുന്നതാണല്ലോ, അതുകൊണ്ട് ഞാൻ എന്ത് തെറ്റ് ചെയ്താലും അവരെനിക്ക് പുറത്തു തന്നുകൊള്ളും, ഈ രീതിയിലുള്ളൊരു അമിത പ്രതീക്ഷയിലേക്ക് നമ്മൾ കടന്നു പോകാൻ പാടില്ല എന്ന് മനസ്സിലാക്കണം. ഈ വിഷയങ്ങളിലെല്ലാം നമുക്കുള്ള ഉത്തമമായ മാതൃക തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. അവിടുത്തെ ജീവിതത്തിൽ എല്ലാം ഒരു മധ്യനിലക്ക് കൊണ്ടുപോകുന്ന ഖസ്ദൻ, തങ്ങളുടെ എല്ലാ അമലുകളും ആരാധനകളൊക്കെ ഒരു മധ്യനിലക്കുള്ള ഒരു എക്കണോമി ലെവലിലായിരുന്നു എന്ന് കാണാൻ കഴിയും. ആ ഹബീബായ റസൂലുള്ള പോലും തൻ്റെ ജീവിതത്തിൽ വളരെയധികം ആവർത്തിച്ചു കൊണ്ട് ചെയ്തിരുന്ന ഒരു സംഗതിയാണ് ഇസ്തിഗ്ഫാറിനെ പെരുപ്പിക്കുക എന്നത്. പരിശുദ്ധമായ ഖുർആനിലൂടെ എത്ര എത്ര തവണയാണ് അള്ളാഹു നിങ്ങൾ പാപമോചനം തേടണം, പാപങ്ങൾ സംഭവിക്കും, മനുഷ്യ സഹജമാണ്, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവൻ്റെ ദാസനിൽ നിന്നുള്ള പ്രവർത്തനം എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുകയാണ്. വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വലിൽ മുഅ്മിനാത്ത്, വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വസ്തഗ്ഫിരില്ലാഹ ഇന്നല്ലാഹ കാന ഗഫൂറർ റഹീമ എന്ന് തുടങ്ങി മൻ യഅമൽ സൂഅൻ ഔ യദ്ലിം നഫ്സഹു സുമ്മ യസ്തഗ്ഫിരില്ലാഹ യജിദില്ലാഹ ഗഫൂറർ റഹീമ. ആരെങ്കിലും തൻ്റെ സ്വയ ശരീരത്തോട് തെറ്റുകൾ ചെയ്യുകയും തൻ്റെ സ്വയ ശരീരത്തോട് അതിക്രമം കാണിക്കുകയും തിന്മ ചെയ്യുകയും ചെയ്ത ആൾ, അങ്ങനെ അവൻ ഇസ്തിഗ്ഫാർ നടത്തിക്കഴിഞ്ഞാൽ അള്ളാഹുവിനെ അവൻ തൗബ സ്വീകരിച്ചവനായി എത്തിക്കാൻ കഴിയുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ ഖുർആനോട് എത്ര എത്ര സ്ഥലങ്ങളിലാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കലെങ്കിലും ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ നന്നാകണം, ഇനി ഇങ്ങനെ പോയാൽ പോരാ എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ല എങ്കിൽ അത് തോന്നേണ്ട സമയമാണിപ്പോൾ. ഇപ്പോഴാണ് അതിൻ്റെ നിമിഷം, ഈ നിമിഷമാണ്, നാളെയല്ല. കാരണം അടുത്ത സെക്കൻഡിൽ നമ്മൾ ഈ ലോകത്തുണ്ടാകുമോ എന്ന് പറയാൻ നമുക്ക് സാധ്യമല്ലല്ലോ. മുത്തായ റസൂൽ അവിടുത്തെ മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട മഅസൂമീങ്ങളിൽപ്പെട്ടവരാണല്ലോ. എന്നിട്ട് പോലും അവിടുത്തെ ഉമ്മത്തിനെ പഠിപ്പിക്കുക എന്ന ഉദ്ദേശവും കൂടെ വെച്ചുകൊണ്ട് അവിടുന്ന് ഹബീബായ റസൂലുള്ള പറയുന്നുണ്ട്, വല്ലാഹി ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി ഫിൽ യൗമി അക്സറ മിൻ സബഈന മറ. ഒരു ദിവസം എഴുപതിൽ കൂടുതൽ തവണ അല്ലാഹു തആലയിലേക്ക് പൊറുക്കലിനെ തേടുകയും ഖേദിച്ചു മടങ്ങുകയും ഞാൻ ചെയ്യുന്നുണ്ട് എന്ന് ഹബീബായ റസൂൽ വരെ അവിടുത്തെ ജീവിതത്തിൻ്റെ ഒരു മാതൃകയാക്കി നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം മഅസൂമീങ്ങളല്ലാത്ത പാപങ്ങൾ ദിനേന സംഭവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എത്രത്തോളം ഗൗരവമായാണ് ആ വിഷയത്തിൽ കണക്കാക്കേണ്ടത്. ഹബീബായ റസൂലിൻ്റെ സന്നിധി സന്നിധിയിലിരിക്കുന്ന സ്വഹാബത്തെ കിറാമിനെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ ഇങ്ങനെ എണ്ണുമായിരുന്നു. റസൂലുള്ളാഹിൻ്റെ സദസ്സിലിരിക്കുമ്പോൾ റസൂലുള്ള നടത്തുന്ന ഇസ്തിഗ്ഫാറുകൾ അവരിങ്ങനെ എണ്ണുമായിരുന്നു എന്നാണ്.
അങ്ങനെ കുന്നാ നഉദ്ദു ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മജ്ലിസിൽ വാഹിദി മിഅത മറത്തിൻ റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം എന്നൊക്കെ അവരുടെ മജ്ലിസിലൊക്കെ ഇരുന്നു കൊണ്ട് അവരൊരുമിച്ച് ഒന്നിച്ചിരുന്നു കൊണ്ട് അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങിയ ആരാണവർ? ഖൈറുൽ ഖുറൂൻ, ഏറ്റവും ഉത്തമമായ കാലഘട്ടത്തിൽ പരിശുദ്ധ ദീനിൻ്റെ ഏറ്റവും അക്മലായ രൂപം കണ്ട് ഈ ലോകവാസം വിട പറഞ്ഞ ആളുകളാണ്. അവരുടെ ജീവിതത്തിൽ അവർ പുലർത്തിയിരുന്ന ഒരു നിഷ്കർഷതയാണ് ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹബീബായ റസൂലുള്ള പറയുന്നുണ്ടല്ലോ, എന്താണ്? മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, ആരെങ്കിലും പാപമോചനത്തിനെ ലുസൂമാക്കിയാൽ അവൻ്റെ ജീവിതത്തിൽ എപ്പോഴും എന്തെങ്കിലും ഒരു തെറ്റ്, പാപം, അവൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു അരതായ്മ, കൊള്ളായ്മ, ഒരു ഇസ്മ അവൻ്റെ കയ്യിൽ നിന്ന് സംഭവിക്കുന്ന സമയത്ത് അവൻ അപ്പം ഇസ്തിഗ്ഫാർ ചൊല്ലും. എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും പടച്ചോനെ അസ്തഗ്ഫിറുല്ലാഹ്, എൻ്റെ ഇത് പറ്റിപ്പോയി റബ്ബേ, ഈ രീതിയിൽ ഇസ്തിഗ്ഫാറിനെ ലുസൂമാക്കിയ, ലാസിമാക്കിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം, അതായത് ജീവിതത്തിൽ എപ്പോഴും ഇസ്തിഗ്ഫാർ കൊണ്ട് നടക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം, ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ, അവൻ എവിടെയും കുടുങ്ങൂല. അതാണ് അവനിക്കുള്ള സൗഭാഗ്യം, അവനിക്കുള്ള ഓഫർ അതാണ്. ഇസ്തിഗ്ഫാറിനെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏത് പ്രയാസ പ്രതിസന്ധി ജീവിതത്തിൽ ഘട്ടത്തിൽ കണ്ടുമുട്ടുന്ന സമയത്തും അള്ളാഹു അതിൽ നിന്നൊരു മഹ്റജിനെ അവനിക്ക് നൽകും, ഒരു തുറവടി, എന്തെങ്കിലുമൊക്കെ കഴിച്ചിലാകാനുള്ള മാർഗം അള്ളാഹു അവനെത്തിച്ചു കൊടുക്കും. ഒരു നിലക്കും കുടുങ്ങുന്ന ഒരവസ്ഥ അവൻ ഉണ്ടാകില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും. അപ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഏർപ്പെട്ട ആളുകളുണ്ടാവും, ബിസിനസ്സുമായി ബന്ധപ്പെട്ട്, ജോലിയുമായി ബന്ധപ്പെട്ട്, കുടുംബപരവുമായി ബന്ധപ്പെട്ട്, ഊരാ കുടുക്കുകളിൽപ്പെട്ട പല കേസുമായി ബന്ധപ്പെട്ടൊക്കെ ഊരാ കുടുക്കുകളിൽപ്പെട്ട ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. എന്നാൽ എല്ലാ ലീഖ്, എല്ലാ ഇടുങ്ങിയ ജീവിതത്തിൻ്റെ ഇടുക്കങ്ങളിൽ നിന്നുമുള്ള ഒരു തുറവഴി അല്ലെങ്കിൽ ഒരു കഴിച്ചിലാകൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി തരും എന്നാണ്. വമിൻ കുല്ലി ഹമ്മിൻ ഫറജ, എല്ലാ ടെൻഷനുകളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല മോചനം, ടെൻഷനിൽ നിന്നുള്ള ഒരു രക്ഷപ്പെടൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നാണ്. നമ്മുടെ ആധുനിക ലോകത്തിൻ്റെ പ്രയാസങ്ങൾ തന്നെ ടെൻഷനാണ്. പല ജാതിയുള്ള ജീവിത പ്രശ്നങ്ങൾ, ടെൻഷനുകൾ, ഓരോ പ്രായക്കാർക്ക് അവരുടെ പ്രായത്തിൻ്റെതായ ടെൻഷനുകൾ. ചെറുപ്പകാലത്ത് കരുതും കുറച്ചൊക്കെ കഴിഞ്ഞ് ഒരു ജോലിയൊക്കെ ആയിക്കഴിഞ്ഞാൽ എൻ്റെ പ്രയാസങ്ങളും ടെൻഷൻസും മാറും. പക്ഷേ ജോലിയിൽ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ കരുതും ഒരു വിവാഹമൊക്കെ കഴിയുമ്പോഴേക്ക് ടെൻഷൻസ് മാറും. വിവാഹം കഴിയുമ്പോൾ കരുതും മക്കളൊക്കെ ഒന്ന് വലുതായി കഴിഞ്ഞാൽ ടെൻഷൻസ് മാറും. അങ്ങനെ മക്കളൊക്കെ വലുതായി കഴിഞ്ഞാൽ ടെൻഷൻ. അങ്ങനെ മരിക്കുവോളം മനുഷ്യൻ്റെ കൂടെയുണ്ടാകുന്ന ഒരു സംഗതിയാണ് ടെൻഷൻ എന്ന് പറയുന്നത്. ആ ടെൻഷനിൽ നിന്ന് മുക്തമായിട്ടൊരു ജീവിതം നമ്മൾ ആരും പ്രതീക്ഷിക്കേണ്ടതില്ല. പക്ഷേ ആ ടെൻഷനെ തൊട്ട് മനസ്സമാധാനം സിദ്ധിക്കാൻ കഴിയുന്ന ആളുകളാണ് വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചത്. ടെൻഷൻ ഉണ്ടാകും, പക്ഷേ അതിനുള്ള അത് ടെൻഷൻ നീങ്ങാനുള്ള ആ ഒരു ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ, അല്ലാഹുവിൻ്റെ ഔലിയാക്കൾ അവനോട് ബന്ധപ്പെട്ട ഏറ്റവും അടുത്ത ആളുകളുടെ ഗുണത്തിൽ പറഞ്ഞതുപോലെ, ഇത്തരത്തിൽ ഇസ്തിഗ്ഫാറുമായി നമ്മൾ അല്ലാഹുവിനോട് അടുക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ ടെൻഷൻസിനെ അതിനൊക്കെ ഒരു ഒരു പോംവഴി അല്ലാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു കൊടുക്കും. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവനൊരിക്കലും പ്രതീക്ഷിക്കാത്ത മാർഗങ്ങളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് റിസ്ഖിനെ നൽകിക്കൊണ്ടിരിക്കും. അല്ലേ? എന്താണ് ചെയ്യുക, അടുത്ത മാസം എന്ത് ചെയ്യണമെന്നറിയില്ല, വീട് പണി തുടങ്ങി എന്ത് ചെയ്യണമെന്നറിയില്ല, മകൻ ഗൾഫിലേക്ക് പോയിട്ടുണ്ട്, ജോലിയൊന്നും ആയിട്ടില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല എന്ന് തുടങ്ങി മക്കൾ അവൻ തെറ്റായ കൂട്ടുകെട്ടിൽ പെട്ടിട്ടുണ്ട്, അവൻ്റെ യഥാർത്ഥ വഴിയിലേക്ക് അവനെ കൊണ്ടുവരണം എന്നുള്ള ടെൻഷൻ, നാളെ എന്ത് ചെയ്യും, അല്ലെങ്കിൽ അങ്ങനെ ആയാൽ എന്ത് ചെയ്യും, രോഗിയാണ്, ചികിത്സിക്കാൻ പണമില്ല, എന്ത് ചെയ്യും, ഈ രീതിയിലുള്ള നമ്മൾ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അള്ളാഹു തആല നമ്മൾ പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ അവൻ്റെ സഹായം നമുക്ക് എത്തിച്ചു തരാനുള്ള മാർഗമാണ് ഇസ്തിഗ്ഫാറിനെ നമ്മൾ അധികരിപ്പിക്കുക എന്നതാണ്. ഇസ്തിഗ്ഫാറുകൾ തന്നെ പല രീതിയിൽ നമുക്ക് ചൊല്ലാൻ കഴിയും. ആ ഇസ്തിഗ്ഫാറുകളുടെ നേതാവായി സയ്യിദുൽ ഇസ്തിഗ്ഫാറായി ഹബീബായ റസൂലുള്ള പറഞ്ഞത് സയ്യിദുൽ ഇസ്തിഗ്ഫാരി അൻ യഖൂലൽ അബ്ദു, ഒരാൾ പറയലാണ് അല്ലാഹുമ്മ അൻത റബ്ബി, അല്ലാഹുവേ നീയാണ് എൻ്റെ രക്ഷിതാവ്, ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക, നീയല്ലാതെ മറ്റൊരാരാധ്യനില്ല, ഞാൻ നിന്റെ ദാസനാകുന്നു, വഅന അലാ അഹദിക വ വഅദിക, നിന്റെ വാഗ്ദാനത്തിലും നിന്റെ കരാറിലും ഒക്കെയാണ് ഞാൻ, മസ്തതഅതു, എനിക്ക് കഴിയുന്ന രീതിയിലൊക്കെ, അഊദു ബിക മിൻ ശർരി മാ സനഅതു, ഞാൻ ചെയ്ത എല്ലാ തിന്മകളെ തൊട്ടും നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുകയാണ്. അബൂ ഉലക
ഞാൻ അംഗീകരിച്ച് സമ്മതിച്ചു തരുന്നു എൻ്റെ രക്ഷിതാവേ.
ബിനിഅമതിക അലയ്യ, നീ എൻ്റെ മേൽ ചെയ്തിട്ടുള്ള അനുഗ്രഹങ്ങളെ കൊണ്ട്, അബൂ ബിദംബി, എൻ്റെ പാപങ്ങളെ കൊണ്ട്,
ഞാനിതാ അംഗീകരിച്ച് സമ്മതിക്കുന്നു.
ഫിർലി, അതുകൊണ്ട് എനിക്ക് നീ പൊറുത്തു തരണം റബ്ബേ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, തീർച്ചയായും പാപങ്ങൾ പൊറുക്കുന്നവൻ നീയല്ലാതെ മറ്റാരുമില്ല എന്ന് ആണ് ഹബീബായ റസൂലുള്ള പഠിപ്പിച്ചു തന്ന സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാറുകളുടെ നേതാവാണ് ഈ പറയുന്ന ഇസ്തിഗ്ഫാർ. ഇത് നമ്മളെല്ലാവരും പഠിച്ചു വെക്കണമെന്നാണ്. ഇതിൻ്റെ മഹത്വം എത്രയാണെന്ന് നമുക്ക് ഏവർക്കും ഹബീബായ റസൂലിൻ്റെ തൊട്ടടുത്ത ഹദീസിൻ്റെ ബാക്കി പറയുമ്പോഴാണ്, മൻ ഖാലഹാ മിനൻ നഹാരി മൂഖിനൻ ബിഹാ, ആരെങ്കിലും ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട് ആത്മാർത്ഥമായി ഈ ഇസ്തിഗ്ഫാർ ഒരാൾ ചൊല്ലിയാൽ ആ പകലിൽ ചൊല്ലിയ ഫമാത മിൻ യൗമിഹി ഖബ്ല അൻ യുംസി, അങ്ങനെ രാവിലെ ചൊല്ലി വൈകുന്നേരമാകുന്നതിൻ്റെ മുമ്പ് അവൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൻ്റെ അവകാശിയാണ് നിസ്സംശയമായും, അതിനവർ അർഹനാണ് അവൻ എന്ന് ഹബീബായ റസൂലുള്ള പറയാണ്. ഇനി ഒരാൾ വൈകുന്നേരം ചൊല്ലി പ്രഭാതത്തിന് മുൻപ് അയാൾ മരണപ്പെട്ടു പോയാൽ അവൻ സ്വർഗത്തിൻ്റെ അവകാശിയാണ്. അപ്പോൾ രാവിലെയും വൈകുന്നേരവും ഒരൊറ്റ തവണ ഈ പരിശുദ്ധമായിരിക്കുന്ന ഇസ്തിഗ്ഫാർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ, ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ ഏറ്റവും വലിയ മഹത്തരമായിരിക്കും നമ്മൾ നമ്മുടെ ജീവിതത്തോട് നമ്മോട് ചെയ്യുന്നതിൽ വെച്ച് എന്ന് നമുക്ക് മനസ്സിലാക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ കൂടുതൽ അധികരിപ്പിക്കണമെന്ന് നമ്മൾ പറയുന്നത്? കാരണം അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമാണ് തൻ്റെ അടിമ, തൻ്റെ ദാസൻ തന്നിലേക്ക് എല്ലാം അർപ്പിച്ചുകൊണ്ട്, തന്നിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ചെയ്തു പോയ പാപത്തിൽ പശ്ചാത്തപിച്ചുകൊണ്ട് മടങ്ങുക എന്നത്. നമ്മളിവിടെ പാപങ്ങളൊന്നും ചെയ്യാതെ ഇസ്തിഗ്ഫാറില്ലാതൊരു ലോകം ഇവിടെ ഉണ്ടാകുമായിരുന്നുവെങ്കിൽ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്താണ് പറയുക? വല്ലദീ നഫ്സി ബിയദിഹി ലൗ ലം തുദ്നിബു, ലദഹബല്ലാഹു തആല ബിക്കും വലജാഅ ബിഖൗമിൻ യുദ്നിബൂന വയസ്തഗ്ഫിറൂന അല്ലാഹ തആല ഫയഗ്ഫിറു ലഹും എന്ന് ഹദീസിൽ കാണാൻ കഴിയും. തീർച്ചയായിട്ടും നിങ്ങൾ തെറ്റുകളൊന്നും ചെയ്യാത്ത ആളുകളാണ് എന്ന് വിചാരിക്കുക. മനുഷ്യനായാൽ സഹജമാണ് തെറ്റ്. ഒരു ഉപമയായിട്ട് അതിലൊരു പ്രാധാന്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഹബീബായ റസൂലുള്ള പറഞ്ഞു തരികയാണ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ആരും തെറ്റൊന്നും ചെയ്യാത്ത ഒരാൾക്കാരാണ് ഈ ലോകത്ത്. എല്ലാവരും നല്ല ഒരു പാപം പോലും ചെയ്യാത്ത വളരെ നിഷ്കളങ്കരായ ആത്മാർത്ഥരായ ആളുകളാണ് ഈ ലോകത്തുണ്ടാകുക എന്ന് വിചാരിക്കുക. എന്നാൽ ലദഹബല്ലാഹു തആല ബിക്കും, അള്ളാഹു നിങ്ങളെ മൊത്തം ഇവിടുന്ന് എടുത്ത് കളയും. എന്നിട്ടോ വലജാ ബിഖൗമിൻ യുദ്നി, ഇന്ന് തെറ്റ് ചെയ്യുന്നൊരു കൂട്ടരെ ഇവിടെ കൊണ്ടുവരും. എന്നിട്ട് ആ തെറ്റ് ചെയ്യുന്നവർ അള്ളാഹുവിനോട് തൗബ ചെയ്യും, അല്ലെങ്കിൽ അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്തവർ മടങ്ങും. അങ്ങനെ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും എന്ന്. അപ്പോൾ ഇസ്തിഗ്ഫാർ അള്ളാഹുവിലേക്ക് എത്രത്തോളം ഇഷ്ടമാണ് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. കണ്ണടച്ച് നമ്മളൊന്ന് ചൊല്ലി ഒരു ഒന്നര മിനിറ്റാണ് ഒരു നൂറ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാൻ നമുക്ക് മാക്സിമം വേണ്ടത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ എത്ര നിമിഷങ്ങളാണ് നമ്മൾ വെറുതെ വൃഥാവിലാക്കി കളയുന്നത് എന്ന് ഓരോരുത്തരും ഒന്ന് ഓർത്തു നോക്കുക. എത്ര ഇസ്തിഗ്ഫാറുകൾ ചെയ്യാനുള്ള അവസരമാണ് നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ വലിയ പാപങ്ങൾ ചെയ്തു പോയ ആളുകളെ നാം ഓരോരുത്തരും നമ്മുടെ ശരീരത്തോട് ആത്മഗതം ചെയ്യുക. എത്രയെത്ര പാപമാണ് ഞാനും നിങ്ങളുമൊക്കെ ചെയ്തു കൂട്ടിയത്. ആ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരാൻ സന്നദ്ധനായിരിക്കുകയാണ്. അതിൻ്റെ അവസരമാണ് പരിശുദ്ധമായിരിക്കുന്ന റജബ് എന്ന് പറയുന്നത്. അല്ലാഹു തആല പറയുന്നുണ്ടല്ലോ, യബ്ന ആദം ഇന്നക മാ ദഅൗതനി വറജൗതനി ഗഫർതു ലക അലാ മാ കാന മിൻക വലാ ഉബാലി. ഏ ആദമിൻ്റെ സന്തതിയെ, ഏ മനുഷ്യ, നീ എന്നെ വിളിക്കുകയും എന്നെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന സമയത്ത് ഞാൻ നിനക്ക് പുറത്തു തരും. അലാ മാ കാന മിൻക വലാ ഉബാലി, നീ എങ്ങനെയാണുള്ളത്, ഈ എന്നോട് പുറത്തു തന്നു കഴിഞ്ഞാൽ ഏത് വലിയ തെറ്റ് ചെയ്ത ആളാണെങ്കിലും വലാ ഉബാലി, ഞാനൊരു വിഷയാക്കുന്നില്ല. നിനക്ക് ഞാൻ എന്നെ പ്രതീക്ഷിച്ചത് വെച്ചത് കാരണം, എന്നെ വിളിച്ചത് കാരണം, എന്നോട് വിളിച്ച് പ്രാർത്ഥിച്ചത് കാരണം ഞാൻ നിനക്കത് പുറത്തു തരും, എനിക്ക് വിഷയമല്ല. യബ്ന ആദം ലൗ ബലഗത ദുനൂബക അനാന സമാഇ, ആകാശത്തിലെ മേഘസീമകൾ കണക്കി അത്രയും ഉയരത്തിലുള്ള പാപങ്ങൾ നീ ചെയ്തിട്ടുണ്ടെങ്കിലും സുമ്മസ്തഗ്ഫർതനി ഗഫർതു ലക വലാ ഉബാലി, എന്നിട്ട് നീ എന്നോട് പാപമോചനം തേടിയാൽ നിനക്ക് ഞാൻ പാപമോചനം നൽകും. യബ്ന ആദം ഇന്നക ലൗ അതൈതനി ബിഖുറാബിൽ അർളി ഖതായ, ഭൂമി നിറയെയും, ഭൂമി നിറയാൻ, ഖുറാബ് എന്ന് പറഞ്ഞാൽ ഭൂമി ഒരു നിറയുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ആ ഒരു എത്ര പാത്രമുണ്ടെങ്കിൽ അതിൻ്റെ എത്രതിനാണ് അളവിനാണ് നമ്മൾ ഖുറാബ് എന്ന് പറയുക. ആ ഭൂമി നിറയെയും ഭൂമി നിറച്ചും പാപങ്ങളുമായി നീ എൻ്റെ അടുത്ത് വന്നാൽ സുമ്മ ലഖീതനി ലാ തുശ്രികു ബി ശൈഅ, എന്നോടൊന്നും പങ്കു ചേർക്കാത്തവനായ നിലക്ക് ഖാലിസായ നിലക്ക് വിശ്വാസവുമായി നീ എൻ്റെ മുമ്പിൽ ഖേദിച്ചുകൊണ്ട് എൻ്റെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ ലഅതൈതുക ബി ഖുറാബിഹാ മഗ്ഫിറ, അത് നിറച്ചും ഞാൻ നിനക്ക് നിൻ്റെ പാപമോചനവുമായി നിനക്ക് ഞാൻ നൽകുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയണം. അപ്പോൾ ആ ദാസരോടുള്ള എത്രമേൽ സ്നേഹമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലക്കുള്ളത്. അതുകൊണ്ട് പൊറുക്കപ്പെടാൻ കഴിയാത്ത അപരാധങ്ങൾ ചെയ്ത ആളുകളാണ് നമ്മൾ.
അത്രയും വലിയ പാപങ്ങൾ ചെയ്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതാണ് അവസരം. അവനിലേക്ക് ഖേദിച്ചു മടങ്ങുക. അത് അള്ളാഹുവിലേക്ക് ഏറ്റവും പ്രിയം നിറഞ്ഞതാണ്. പരിശുദ്ധമായിരിക്കുന്ന ഈ റജബിലെ നമ്മുടെ ഒരു പ്രതിജ്ഞ, ഇത്തരത്തിൽ ഓരോ ദിവസവും ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കും ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്നായിരിക്കട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.